പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്നിരിക്കുകയാണ് ഇപ്പോൾ. താൻ പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം സച്ചിയോട് തുറന്നു പറയുന്നതിനായി തയ്യാറാവുകയാണ് രേവതി. അപ്രതീക്ഷിതമായ ഈ സന്തോഷ വാർത്ത കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അത്രയധികം സന്തോഷമാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഞാൻ അത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത്. ഇതോടെ രേവതിയെ കെട്ടിപ്പിടിക്കുന്ന സച്ചി വീട്ടിൽ ഈ കാര്യം അറിയിച്ചു എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് വ്യക്തമാക്കുന്ന രേവതി സച്ചിയോട് ആദ്യം പറയാനാണ് താൻ കാത്തിരുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്നത് സച്ചിയുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. മാത്രവുമല്ല, ഇതോടെ വീട്ടിലെ അവകാശങ്ങളെല്ലാം അവൾ സ്വന്തമാക്കുമെന്ന് കണക്കുകൂട്ടുകയാണ് അവർ. Do like, share and subscribe.